ഹലോ ഗൈസ്, ഇന്ന് എന്തേ നല്ല മഴയാട്ടോ. ഇത് സന്ധ്യയായി, വൈകുന്നേരമായി. അപ്പോഴാണിത് കൊറിയറുകാരൻ വന്നിട്ട് കൊറിയർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അപ്പോൾ പോയി നോക്കേണ്ട, ഞാൻ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താന്ന് നോക്കാം. ഇപ്പോഴത്തെ നല്ല മഴയുണ്ട്.
കൊറിയറുകാരൻ നമ്മളെ തേടി ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കാണാം.
എന്നാലും
പിന്നെ പുറത്ത് നല്ല മഴയാട്ടോ.
ഉണ്ടല്ലേ?
ഞാൻ കുടയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഓർഡർ ഇത് മേടിച്ച് നല്ല മഴയാണ്, ഇരുട്ടായി. കുഞ്ഞുമ്മ ഇപ്പോഴും മേടിക്കൊണ്ടിരിക്കാണ്. കിടുകിട് വിറയ്ക്കുന്നു. ഒന്നാമത്തത് ഓർഡർ മേടിച്ച് സാധനം കിട്ടിയാലേ, സാധനം കിട്ടി പോലെ പോവാണ്. ഞാനാണെ കിടുകിട് വിറച്ചിട്ട് രക്ഷയില്ല.
ക്ലിയർ ആവണേ, നല്ല നിക്കണേ, ക്ലിയർ ആയി എടുക്കണേ.
അങ്ങനെ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി മഴയാണ് ഗൈസ്. ഇവിടെ വെള്ളം കയറി. അപ്പൊ ഞാൻ ഇച്ചിരി കാലൊക്കെ കഴുകി നടന്നു.
ഇത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേന്ന് വിചാരിച്ചപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നൈറ്റിയാണ്. അപ്പോൾ അമ്മയ്ക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞാൻ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ മീഷോന്നാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ Feeding Top ആണ് കേട്ടോ. അപ്പോൾ പൊന്നൂട്ടിനെയും കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പോൾ എല്ലാം നല്ല പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനെല്ലാം മീഷോന്ന് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇത് പൊന്നൂട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ടീഷർട്ടും പാൻറ്റുമാണ്. അപ്പോൾ രണ്ട് ടീഷർട്ടും പാൻറ്റും ഉണ്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പോൾ അവൾക്ക് ഇട്ടിട്ടും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം അവൾക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം കേട്ടോ. Okay, bye. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.